മമതയുടെ തൃണമൂൽ കോൺഗ്രസിന് അമിത്ഷായുടെ അവസാന താക്കീത്. ഇന്ത്യ ഇനി മുതൽ ധർമ്മശാല അല്ല എന്നും ആർക്കും എപ്പോഴും കയറി വരാനുള്ള ഇടമല്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അനധികൃത കുടിയേറ്റക്കാരെ പുറന്തള്ളാനുള്ള കുടിയേറ്റ വിദേശ ബിൽ പാസാക്കിയ ശേഷം പാർലമെന്റിൽ പ്രസംഗിക്കുകയായിരുന്നു അമിത്ഷാ. പ്രസംഗത്തിലുടനീളം ഇന്ത്യയുടെ അതിർത്തികളിലെ നുഴഞ്ഞുകയറ്റത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു അമിത്ഷാ. ബംഗാൾ ബംഗ്ലാദേശ് അതിർത്തിയിൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ വേലി കെട്ടാനുള്ള തീരുമാനത്തിന് ബംഗാളിലെ മമതാ സർക്കാർ തുരങ്കം വയ്ക്കുകയാണ്. പത്ത് തവണ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള കത്തിന് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല, അമിത്ഷാ പറഞ്ഞു. വേലി കെട്ടുന്ന മറ്റു സ്ഥലങ്ങളിൽ തൃണമൂൽ പ്രവർത്തകർ ഇസ്ലാമിക മുദ്രാവാക്യങ്ങൾ ഉയർത്തി അതിനെ തടയാൻ ശ്രമിക്കുകയാണ്. രാജ്യത്ത് അനധികൃത കുടിയേറ്റം തടയുക ലക്ഷ്യമിട്ട് കുടിയേറ്റ നിയമങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും ഏകീകരിക്കുന്നതിനുമാണ് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ ദിവസം ലോക്സഭ പാസാക്കിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് വേണ്ടി സഹമന്ത്രി നിത്യാനന്ദ് റായിയാണ് ബിൽ അവതരിപ്പിച്ചത്. തുടർന്ന് മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷം അമിത്ഷാ സംസാരിച്ചു. ഇന്ത്യയുടെ വികസനത്തിൽ സഹായിക്കാൻ വരുന്നവരെ സ്വാഗതം ചെയ്യുന്നു എന്നും എന്നാൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വരുന്നവർ അവർ റോഹിംഗ്യകളായാലും ബംഗ്ലാദേശികളായാലും ശക്തമായ നടപടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയാനും ഇവിടെ കൂടുതൽ കാലം താമസിക്കുന്ന വിദേശികളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും ഇത് സഹായിക്കുമെന്ന് അമിത്ഷാ വ്യക്തമാക്കി. വിദേശത്ത് പോയി അവിടുത്തെ രാജ്യങ്ങളിൽ വലിയ നല്ല സ്വാധീനം ചെലുത്തിയ ഇന്ത്യക്കാരെയും അമിത്ഷാ ഓർമ്മിച്ചു. നല്ല പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലേക്ക് വരുന്നവരെയും രാജ്യത്തിന്റെ വികസനത്തിന് സംഭാവന നൽകുന്നവരെയും സ്വാഗതം ചെയ്യുന്ന നിയമപരമായ ഒരു ചട്ടക്കൂട് അത് ഇന്ത്യക്കും ആവശ്യമാണെന്ന് അമിത്ഷാ പറഞ്ഞു. ഇന്ത്യയിലെ വിദേശികളുടെ കുടിയേറ്റം, പ്രവേശനം, താമസം എന്നിവ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന നിയമം നാല് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് ലോവർ ഹൌസിൽ പാസാക്കിയത്. ഈ രാജ്യം ഒരു ധർമ്മശാലയല്ല. ഇപ്പോൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നവർക്ക് നിയമപരമായ പിന്തുണയുണ്ട്. ബില്ലനുസരിച്ച് പാസ്പോർട്ടും വിസയും ഇല്ലാതെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു വിദേശിക്കും അഞ്ചു വർഷം വരെ തടവോ അഞ്ചു ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ അതിർത്തിയുടെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്റർ ഭാഗത്ത് വേലികെട്ടൽ പൂർത്തിയായിട്ടുണ്ട് എന്ന് അമിത്ഷാ മറുപടിയിൽ പറഞ്ഞു. എന്നാൽ പശ്ചിമ ബംഗാളിലെ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം ഇപ്പോഴും തുറന്നിരിക്കുന്നു. ഇതിൽ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ദുഷ്കരമായ ഭൂപ്രകൃതി, നദികൾ മുതലായവ കാരണം വേലി കെട്ടാൻ കഴിയാത്ത സ്ഥലമാണ്. പശ്ചിമ ബംഗാൾ സർക്കാർ ഭൂമി നൽകാത്തതിനാൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. അതിർത്തി പ്രദേശങ്ങളിൽ വേലികെട്ടൽ ജോലികൾക്ക് മേൽനോട്ടം വഹിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥർ ഭരണകക്ഷിയിലെ സന്നദ്ധ പ്രവർത്തകരിൽ നിന്ന് ശത്രുത നേരിടേണ്ടി വരുന്നു എന്ന് അദ്ദേഹം ആരോപിച്ചു. അവർ ശല്യം സൃഷ്ടിക്കുകയും മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. സംസ്ഥാന സർക്കാർ നുഴഞ്ഞുകയറ്റക്കാരെ അനുകൂലിക്കുന്നതിനാലാണ് ഇത് എന്ന് അദ്ദേഹം അറിയിച്ചു. ഇന്ത്യയുടെ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനോ ഗവേഷണ വികസനം, ബിസിനസ്, നിയമവ്യവസ്ഥ എന്നിവ പിന്തുടരുന്നതിനോ സംഭാവന നൽകുന്നതിനായി ഇന്ത്യയിൽ അഭയം തേടാൻ തയ്യാറുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. പിടിക്കപ്പെട്ട എല്ലാ ബംഗ്ലാദേശികൾക്കും പശ്ചിമ ബംഗാളിലെ ട്വന്റി ഫോർ പർഗാനകളിൽ നിന്നുള്ള ആധാർ കാർഡുകളും പൗരത്വവുമുണ്ട്. ഈ ബംഗ്ലാദേശികളെ അധികാരികൾ എപ്പോൾ പിടികൂടി എന്ന് വ്യക്തമാക്കാതെ അദ്ദേഹം പറഞ്ഞു. ആരാണ് അവർക്ക് ആധാർ കാർഡ് നൽകിയത്? അവർ ഏത് സംസ്ഥാനക്കാരാണ്? നിങ്ങൾ ആധാർ കാർഡ് നൽകിയില്ലെങ്കിൽ മനുഷ്യരെ വെറുതെ വിടൂ. ഒരു പക്ഷിക്ക് പോലും ഇവിടെ വരാൻ സാധിക്കുകയില്ല എന്നാണ് അമിത്ഷായുടെ വാക്കുകൾ.
ഇന്ത്യ സന്ദർശിക്കുന്ന ഓരോരുത്തരുടെയും വിവരങ്ങൾ, അവർ എന്തിനാണ് സന്ദർശിക്കുന്നത്, എത്ര കാലം താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നിവയെല്ലാം കൃത്യമായി നിരീക്ഷിക്കാൻ ഈ ബിൽ സഹായിക്കും. ഇന്ത്യ സന്ദർശിക്കുന്ന ഓരോ വിദേശിയുടെയും വിവരങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ് എന്നും അമിത്ഷാ പറഞ്ഞു. വിദേശികളും ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലവിൽ നാല് നിയമങ്ങളിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. പാസ്പോർട്ട്, അതായത് ഇന്ത്യയിലേക്കുള്ള പ്രവേശന നിയമം, വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം, വിദേശികളുടെ നിയമം, ഇമിഗ്രേഷൻ അതായത് കാരിയേഴ്സ് ലയബിലിറ്റി നിയമം രണ്ടായിരം. ഇവയാണ് ഈ നിയമങ്ങൾ. ഇതെല്ലാം പുതിയ ബില്ലോടുകൂടി റദ്ദാക്കപ്പെടും. ഈ നാല് നിയമങ്ങളിലെയും നിരവധി വ്യവസ്ഥകൾ പുതിയ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനു പുറമെ പുതിയ കാലത്തേക്ക് ആവശ്യമായ ചില പുതിയ വ്യവസ്ഥകളും പുതിയ ബില്ലിലുണ്ട്. News desk Karma News.